INDIA യിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി ഏതെന്ന ചോദ്യത്തിന് സംശയലേശമന്യേ എല്ലാവരും പറയുന്ന ഉത്തരം കോൺഗ്രസ് എന്നാണ്. എന്നാൽ ആ കോൺഗ്രസ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് കണ്ടമാനം അകന്നുപോയിരിക്കുന്നു എന്നത് വാസ്തവമാണ്. കോൺഗ്രസിനെതിരെ നിരവധി ആരോപണങ്ങൾ എതിർ പാർട്ടികൾ, പ്രത്യേകിച്ചും ഇന്ന് ഭരണകക്ഷിയായിരിക്കുന്ന BJP ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ രാഷ്ട്രീയ ആരോപണങ്ങളായിട്ട് മാത്രം തള്ളിക്കളയാവുന്നതും അല്ല. സമീപകാല കോൺഗ്രസിൻ്റെ ചെയ്തികൾ അത് ശരിവെക്കുന്നു. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ രണ്ട് നേതാക്കൾ പത്രസമ്മേളനം വിളിച്ചു. മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. അവർ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തുടർന്ന് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസരം എത്തിയപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാതെ കോൺഗ്രസിൻ്റെ ഈ രണ്ട് സമുന്നതരായ നേതാക്കളും എണീറ്റ് പൊടിയും തട്ടി സ്ഥലം വിടുന്ന കാഴ്ചയാണ് കണ്ടത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യയെക്കുറിച്ചായിരുന്നു. പത്രസമ്മേളനം നടത്താൻ വന്നത് കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ ജയറാം രമേശും KC വേണുഗോപാലുമാണ്. ഈ രണ്ടുപേരും കോൺഗ്രസ് എന്ന പാർട്ടിയെ നിയന്ത്രിക്കുന്ന ശക്തികളാണ് എന്നെല്ലാവർക്കും അറിയാം. വർഷങ്ങളുടെ തഴക്കവും പഴക്കവും അനുഭവ സമ്പത്തുമുള്ള നേതാക്കളാണ് ജയറാം രമേശും KC വേണുഗോപാലും. അതിലും സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള ഈ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്നു? ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെക്കുറിച്ച് കോൺഗ്രസിൻ്റെ നിലപാടെന്താണ് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു ഉത്തരവും പറയാതെ കോൺഗ്രസ് നേതാക്കൾ തലയിൽ മുണ്ടിട്ട് മുങ്ങുന്നത് പോലെ മുങ്ങുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നീട് നടന്ന ഒരു വാർത്താ സമ്മേളനത്തിലും സമാനമായ സംഭവമുണ്ടായി. അവിടെയും ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അവിടെ ഹിന്ദുക്കളെ പച്ചയ്ക്ക് കത്തിച്ച് കൊല്ലുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും മൗനമായിരുന്നു മറുപടി. ഇത് കോൺഗ്രസ് പാർട്ടിയെ ആക്ഷേപിക്കുന്ന BJP അടക്കമുള്ള ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കോൺഗ്രസിനെ അടിക്കാനുള്ള വടി കോൺഗ്രസ് തന്നെ വെട്ടി കയ്യിലേക്ക് കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പാരമ്പര്യമുള്ള, ഇത്രയും അനുഭവ സമ്പത്തുള്ള, ഇത്രയും നല്ല നേതാക്കളുള്ള, ഇന്ന് രാജ്യത്തെ പ്രതിപക്ഷമായിരിക്കുന്ന ഒരു പാർട്ടി അനുഭവിക്കുന്ന ഗതികേട് എത്ര വലുതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള പല കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിവുണ്ടാകുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മൗനം പാലിക്കുന്നു? എന്നാൽ അതേ കോൺഗ്രസ് നേതാക്കൾക്ക് ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കാൻ ആരും അവരെ ഉപദേശിക്കണ്ട, അവരെ പറഞ്ഞു കൊടുക്കണ്ട, അവരെ ഉന്തിത്തള്ളണ്ട.
ഗാസയിൽ ഒരു ചെറിയ ഷെല്ല് പൊട്ടിയാൽ ഇങ്ങ് ഇന്ത്യയിൽ നിലവിളിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ, പക്ഷേ തൊട്ടപ്പുറത്ത് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് നടക്കുന്ന ഒരു ചെറിയ സംഭവത്തിൽ പോലും ഏറ്റവും ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തുന്ന കോൺഗ്രസ്, പക്ഷേ ഇപ്പുറത്ത് ഏതാനും കിലോമീറ്ററുകൾ അകലെ ഇന്ത്യയുമായിട്ട് നേരിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം, ഒരു രാജ്യം, അത് ആ ബംഗ്ലാദേശിൽ അവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ, അവിടെ നടക്കുന്ന ഹിന്ദു വംശഹത്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ഭയപ്പെട്ട് ചാടി എഴുന്നേറ്റ് മൈക്കൊക്കെ തട്ടിമറിച്ച് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതെന്തുകൊണ്ടാണ് ഈ സെലക്റ്റീവ് പ്രതികരണം, ഈ സെലക്റ്റീവ് നിലപാടുകൾ കോൺഗ്രസിന് എന്നു തൊട്ടാണ് കോൺഗ്രസിൽ വന്നു ചേർന്നത് എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കോൺഗ്രസ്. കോൺഗ്രസ് എല്ലാ കാര്യങ്ങളെ, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അഭിപ്രായം പറയുന്ന, കൃത്യമായി നിലപാടുകളുള്ള ഒരു പാർട്ടിയായിരുന്നു ഒരു കാലത്ത്. നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ ഈ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് വഹിച്ച പങ്ക് ചെറുതല്ല. ഏറ്റവും നല്ല തീരുമാനങ്ങളും നല്ല നടപടികളുമായിട്ട് മുന്നോട്ട് പോയ കോൺഗ്രസിനെ നമുക്കറിയാം. വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്, അതൊരു ഭരണത്തിൽ സ്വാഭാവികമാണ്. രാഷ്ട്രീയം മാറ്റിവെച്ച് ചർച്ച ചെയ്താൽ കോൺഗ്രസിനെ എഴുതിത്തള്ളാൻ കഴിയില്ല. കോൺഗ്രസിൻ്റെ ചരിത്രം അതാണ്. പക്ഷേ അതേ കോൺഗ്രസ് തന്നെ ഇന്നിങ്ങനെ നിലപാടെടുക്കുമ്പോൾ ഗാസയിലൊരു നിലപാട്, ധാക്കയിൽ മറ്റൊരു നിലപാട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ബംഗ്ലാദേശിൽ കൊല്ലപ്പെടുന്ന ഹിന്ദുക്കൾക്ക് മനുഷ്യാവകാശങ്ങളില്ലേ? ഗാസയിലെ ജനങ്ങൾക്ക് മാത്രമേ മനുഷ്യാവകാശങ്ങളുള്ളൂ? ഈ ചോദ്യത്തിന് കോൺഗ്രസ് ഉത്തരം പറയണം. കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ ഇനിയെങ്കിലും മൗനം വെടിയണം. ബംഗ്ലാദേശിലെ ഹിന്ദുവിനെയും ഗാസയിലെ പാലസ്തീനിലെ മുസ്ലിങ്ങളെയും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഒരുപോലെ, ഇവരെല്ലാം മനുഷ്യരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സെലക്റ്റീവ് അല്ലാതെ എല്ലാ വിഷയത്തിലും പ്രതികരിക്കാൻ കോൺഗ്രസിൻ്റെ പാരമ്പര്യവും കോൺഗ്രസിൻ്റെ ആദർശവും കോൺഗ്രസിൻ്റെ ആശയവും മുൻനിർത്തി പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ ഈ INDIA മഹാരാജ്യത്തെ ജനങ്ങൾ തൂത്തെറിയാൻ അധികം വൈകില്ലെന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. കോൺഗ്രസിന് ഒരു പ്രഖ്യാപിത നിലപാടുണ്ടായിരുന്നു, ഇന്നത് കാണാനില്ല. ഇന്ന് നേതാക്കളാരും ആ നിലപാട് പങ്കുവയ്ക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, BJP അടക്കമുള്ള പാർട്ടികൾക്ക് വടി വെട്ടി കൈ കൊടുത്തിട്ട് കോൺഗ്രസ് പറയുകയാണ്, ഞങ്ങളെ തല്ലിക്കോ, ഞങ്ങളെ തല്ലിക്കോ, ഞങ്ങൾ തല്ലുകൊണ്ടോളാം. നോക്കൂ, ഇന്ന് ഇപ്പോഴും ഗുജറാത്ത്, രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ് തുടങ്ങി മധ്യ ഇന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും നിരവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനൊരു നിശ്ചിത വോട്ട് ശതമാനം, വോട്ട് ഓഹരി ഉണ്ട്.
അവിടെയൊന്നും കോൺഗ്രസ് ഈ പറയുന്നത് പോലെ അങ്ങനെ തകർന്നു പോയിട്ടില്ല. എന്നാലും കോൺഗ്രസിന് തിരിച്ചു വരാൻ എന്തോ എവിടെയോ ആരോ തടസ്സപ്പെടുത്തുന്നത് പോലെ, ഒരു പക്ഷേ അത് ആഭ്യന്തരമായിരിക്കില്ല, ബാഹ്യമായിരിക്കാം, വിദേശത്തുനിന്നാരോ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് പോലെ തോന്നുന്നു ഈ സംഭവങ്ങൾ കാണുമ്പോൾ. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് അയിത്തം കാണിക്കുന്നത് കോൺഗ്രസ്? തൊട്ടുകൂടായ്മ കാണിക്കുന്നത് എന്തിനാണ് ഈ ബംഗ്ലാദേശി ഹിന്ദുക്കളോട്? രാഷ്ട്രീയം മാറ്റിവെച്ചാണ് ഞാൻ ഈ വിഷയം ചർച്ചയ്ക്ക് വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ മേന്മകളും ഞാൻ എണ്ണിപ്പറഞ്ഞത്. ഏകപക്ഷീയമായി കോൺഗ്രസിനെ കൊള്ളരുതാത്തതെന്നോ കോൺഗ്രസ് പിടിപ്പ് കെട്ടതെന്നോ കോൺഗ്രസ് കഴിവില്ലാത്തതെന്നോ ഒന്നുമല്ല ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചതും പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ആ കോൺഗ്രസ് രാജ്യത്തൊരു നല്ല പ്രതിപക്ഷമായി, ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളണമെന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസിയായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാവുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു പൗരൻ, ഒരു മാധ്യമപ്രവർത്തകൻ ഈ കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ട് വലിയ ദുഃഖം അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. ജയറാം രമേശും KC വേണുഗോപാലും ഒന്നും നിസ്സാരക്കാരല്ല, മികച്ച നേതാക്കൾ തന്നെയാണ്. മലയാളികൾക്ക് അഭിമാനിക്കാം ഡൽഹിയിലേക്ക് KC വേണുഗോപാലിനെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞതിൽ. അങ്ങനെയുള്ള KC വേണുഗോപാലും ജയറാം രമേശുമൊക്കെ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ കോൺഗ്രസിൻ്റെ ഇന്നത്തെ ദയനീയമായ അവസ്ഥയോർത്ത് ദുഃഖിക്കാനും സഹതപിക്കാനും മാത്രമേ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ ഒരു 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 മനോഭാവം വെടിയണം, ഏറ്റവും ശക്തമായി നിലപാടെടുക്കണം. അങ്ങുമില്ല ഇങ്ങുമില്ല എങ്ങുമില്ല എന്നുള്ള ആ ഒരു മനോഭാവം വിട്ടൊഴിഞ്ഞ് ആ നിലപാട് ഉപേക്ഷിച്ച് ഏറ്റവും ശക്തമായ നിലപാട് മനുഷ്യാവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് സ്വീകരിക്കണം. സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസിനെ ഈ രാജ്യത്തെ ജനങ്ങൾ വേണ്ടെന്ന് വയ്ക്കും, നിങ്ങളെ സമ്പൂർണ്ണമായും കൈയൊഴിയും. ഇന്ന് നിങ്ങൾ ഭരണത്തിൽ നിന്ന് മാത്രമേ പുറത്തായിട്ടുള്ളൂ, നാളെ നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താകും. കോൺഗ്രസ് എവിടെയും ശക്തമായ ഒരു പ്രതിപക്ഷമെങ്കിലുമായി അവശേഷിക്കണം, നിലകൊള്ളണം, തുടരണം എന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെല്ലാം ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ മനോഭാവം കോൺഗ്രസിനെ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് തീർച്ചയാണ്. ദയവായി വിവരമുള്ള, അറിവുള്ള, തിരിച്ചറിവുള്ള കോൺഗ്രസ് നേതാക്കൾ ഇതിലിടപെടുകയും ഇതിനെ തിരുത്തുകയും ചെയ്യട്ടെ. അല്ലാത്ത പക്ഷം കോൺഗ്രസ് ഇപ്പോൾ തന്നെ കോൺഗ്രസ് ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് എന്ന ലേബൽ ഒട്ടിച്ചു കഴിഞ്ഞു. അത് കോൺഗ്രസ്സുകാരായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തതാണ്. ഇനിയും ദയവായി കോൺഗ്രസ്സുകാർ ഇത്തരത്തിൽ പെരുമാറരുതേ, ഈ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ കണ്ടില്ലെന്ന് നടിക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്.